Karshaka Vidyapeedam ത്തിന്റെ പുതിയ ലക്കത്തിലേക്ക് സ്വാഗതം.
ഒട്ടുമാവിന് മൂന്നാം വർഷം മുതൽ നൽകേണ്ട പരിചരണങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. മൂന്നാം വർഷം ഒട്ടുമാവിന് 25 കിലോഗ്രാം ജൈവവളവും അതോടൊപ്പം 200 gram urea, 150 gram Rajphos, 200 gram potash എന്നിവയും നൽകണം. യൂറിയയും പൊട്ടാഷും രണ്ട് തവണകളായി ജൂൺ, സെപ്റ്റംബർ മാസങ്ങളിൽ നൽകാവുന്നതാണ്. നാലാം വർഷവും അഞ്ചാം വർഷവും ഇതേ അളവിൽ തന്നെയാണ് വളപ്രയോഗം നടത്തേണ്ടത്. വളരുന്നതിനനുസരിച്ച് ചെടിയുടെ ചുവട്ടിൽ നിന്നും ഏകദേശം 1 മീറ്റർ മുതൽ 1.5 മീറ്റർ വരെ അകലത്തിൽ വൃത്താകൃതിയിൽ തടമെടുത്ത് അതിൽ ഈ വളങ്ങൾ ഇട്ട് കൊടുക്കാം. മൂന്നാം വർഷം മുതൽ വേനൽക്കാലത്ത് ജലസേചനം നടത്തേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ രണ്ടാം വർഷം മുതൽ നാലാം വർഷം വരെ ഒട്ടുമാവിൻ്റെ പുതിയ ശാഖകൾ വളരുന്നത് നോക്കി ആവശ്യമില്ലാത്തവ മുറിച്ച് കളയാം. അതായത് തറനിരപ്പിൽ നിന്ന് 75 സെൻറ്റിമീറ്റർ ഉയരം വരെ ഒറ്റത്തടിയായി വളർത്തുന്നതാണ് നല്ലത്. അതുപോലെ എല്ലാ ശാഖകളിലും സൂര്യപ്രകാശം കിട്ടുന്നതിന് വേണ്ടി അടുത്തടുത്ത് ശാഖകൾ വളരുന്നുണ്ടെങ്കിൽ അവയിൽ നല്ല കരുത്തോടെ വളരുന്നവ മാത്രം നിലനിർത്തി തൊട്ടടുത്തുള്ളവ മുറിച്ചു മാറ്റാം. അങ്ങനെ എല്ലാ ശാഖകളിലും നന്നായി സൂര്യപ്രകാശം ലഭിക്കുന്ന രീതിയിൽ ഈ കമ്പുകളുടെ വളർച്ചയെ നമുക്ക് നിയന്ത്രിക്കാവുന്നതാണ്. ഇങ്ങനെ മൂന്നാം വർഷവും നാലാം വർഷവും ചെയ്താൽ ഏകദേശം അഞ്ചാം വർഷം ആകുമ്പോഴേക്കും ഒട്ടുമാവിന് നല്ലൊരു ഷേപ്പ്, ഒരു നല്ല ഫ്രെയിം വർക്ക് അതിന് ആക്കിയെടുക്കാൻ സാധിക്കും. അതുവഴി കൂടുതൽ വിളവ് ലഭിക്കുകയും ചെയ്യും. ഇനി ആറാം വർഷവും ഏഴാം വർഷവും ഒട്ടുമാവിന് 40 കിലോഗ്രാം ജൈവവളം, 500 gram urea, 550 gram Rajphos, 400 gram potash എന്നിവ നൽകേണ്ടതാണ്. ചെടിയുടെ ചുവട്ടിൽ നിന്നും ഏകദേശം 1.5 മീറ്റർ മുതൽ ഒരു 1.75 മീറ്റർ വരെ അകലത്തിൽ വൃത്താകൃതിയിൽ തടങ്ങളെടുത്താണ് വളങ്ങൾ നൽകേണ്ടത്.
നാലാം വർഷം മുതൽ മാവ് കായ്ച്ചു തുടങ്ങുന്നതിനാൽ വളപ്രയോഗം ചിട്ടയായ രീതിയിൽ നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ലതുപോലെ വളങ്ങൾ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് മാവിൻ്റെ തടത്തിൽ കളകൾ വളരാൻ ഇടയുണ്ട്. അതുകൊണ്ട് ഈ കളകൾ വളരുമ്പോഴൊക്കെ അവ പിഴുതെടുത്ത് അത് മാറ്റേണ്ടതാണ്. പിന്നെ ഒട്ടുമാവിനെ ആക്രമിക്കുന്ന കീടങ്ങളെക്കുറിച്ചും രോഗങ്ങളെക്കുറിച്ചും ഒക്കെ മുൻ വീഡിയോകളിൽ പറഞ്ഞതുകൊണ്ട് അതിവിടെ ആവർത്തിക്കുന്നില്ല. എന്നാൽ ചെടി വളരുന്നതിനനുസരിച്ച്, ഒട്ടുമാവ് വളരുന്നതിനനുസരിച്ച് ഓരോ വർഷവും അതിനാവശ്യമായ വളങ്ങളുടെ അളവ് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അത് വിശദമായി ഇവിടെ പ്രതിപാദിക്കുന്നത്. നമ്മളിപ്പോഴേ ഏഴാം വർഷം വരെ ഒട്ടുമാവിന് നൽകേണ്ട വളങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി. ഇനി എട്ടാം വർഷം മുതൽ 10-ാം വർഷം വരെ ഒട്ടുമാവിന് 50 കിലോ ജൈവവളം, അത് കൂടാതെ 800 gram urea, 750 gram Raj phosphate, 800 gram potash എന്നിവ നൽകേണ്ടതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ യൂറിയയും പൊട്ടാഷും 2 ഗഡുക്കളായി ജൂൺ സെപ്റ്റംബർ മാസങ്ങളിൽ നൽകാവുന്നതാണ്. എട്ടാം വർഷം ഒക്കെ ആകുമ്പോഴേക്കും ഒട്ടുമാവ് നല്ല വളർച്ച എത്തിയിട്ടുണ്ടാകും. അതുകൊണ്ട് ചെടിയുടെ ചുവട്ടിൽ നിന്നും 2 മീറ്റർ അകലത്തിലാണ് തടമെടുത്ത് വളങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത്. ഒരു 10 വർഷമൊക്കെ ആകുമ്പോൾ ഈ വളം ചെയ്യുന്നത് ചെടിയുടെ ചുവട്ടിൽ നിന്നും 2.5 മീറ്റർ അകലത്തിൽ വൃത്താകൃതിയിൽ തടങ്ങളെടുത്താണ് നൽകേണ്ടത്. അപ്പം വളങ്ങൾ ചെയ്യുമ്പോൾ, ആ വളപ്രയോഗം നടത്തുമ്പോൾ എത്ര അളവിൽ വളം ചെയ്യണം, എപ്പോൾ ആണത് ചെയ്യേണ്ടത്, എത്ര അകലത്തിൽ ചെടിയിൽ നിന്നും എത്ര അകലത്തിൽ അത് ഇട്ട് കൊടുക്കണം, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇനി ഈ കായ്ച്ചു തുടങ്ങിയ ഒട്ടുമാവുകളിലും ഇതുപോലെ ചില ശാഖകൾ പുഷ്പിക്കാതെ അല്ലെങ്കിൽ സൂര്യപ്രകാശം ലഭിക്കാത്തതുകൊണ്ട് മറ്റ് ശാഖകൾക്ക് അടിയിൽ വളരുന്നതായി കാണാം. അപ്പം അങ്ങനെയുള്ള കമ്പുകൾ ഉണ്ടെങ്കിൽ അവ മുറിച്ചു മാറ്റുക. പരമാവധി ഈ തടിയിൽ നിന്നും പുറത്തേക്ക് പോകുന്ന ബ്രാഞ്ചുകൾ, ശാഖകളാണ് വളരാൻ അനുവദിക്കേണ്ടത്. ഇനി 10 വർഷത്തിന് മുകളിൽ പ്രായമുള്ള ഒട്ടുമാവിന് 75 കിലോ ജൈവവളം, 1 kilo urea, 1 kilo Raj phosphate, 1.5 kilo potash എന്നീ അളവിലാണ് വളങ്ങൾ നൽകേണ്ടത്.
ഈ കായ്ച്ചു തുടങ്ങിയ മാവുകളിൽ പൂങ്കുലകൾ വിരിഞ്ഞ് ഉണ്ണിമാങ്ങ പിടിച്ചു തുടങ്ങുമ്പോൾ ഓരോ ആഴ്ച ഇടവിട്ട് 2 തവണയായി നന്നായി നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്താൽ ഈ മാങ്ങകൾ കൊഴിഞ്ഞു പോകുന്നത് തടയുവാൻ സാധിക്കും. ഈ രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ ഒട്ടുമാവിൽ നിന്ന് നല്ല വിളവ് ലഭിക്കുന്നതാണ്. ഇതോടൊപ്പം മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചില വീഡിയോകളിൽ കാണാം, അതായത് ഹോമിയോ മരുന്ന്, രണ്ടോ മൂന്നോ തുള്ളി ഹോമിയോ മരുന്ന് അല്ലെങ്കിൽ ഹോമിയോ ഗുളികകൾ മാവിന് ഇട്ട് കൊടുത്താൽ അതിന് വളപ്രയോഗമോ കീടനിയന്ത്രണവും അതുപോലെ തന്നെ രോഗങ്ങളും ഒന്നും വരാതെ ഇത് മാവ് വളരെ നന്നായി വളരും എന്നൊക്കെ ചില വീഡിയോകളിൽ പറയുന്നുണ്ട്. അത് തീരെ അശാസ്ത്രീയമാണ്. അതിന് ശാസ്ത്രീയമായ ഒരടിത്തറയുമില്ല. മാത്രമല്ല അതിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു എന്താണെന്നൊന്നും വെളിപ്പെടുത്തുന്നില്ല. ഈ ഇങ്ങനെയൊക്കെയുള്ള പരസ്യങ്ങളിൽ കുടുങ്ങി പല കർഷകരും കബളിപ്പിക്കപ്പെട്ടതായിട്ട് പല വീഡിയോകളിൽ തന്നെ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇത്തരത്തിലുള്ള വീഡിയോകൾ കേൾക്കുമ്പോൾ തന്നെ അത് കണ്ണടച്ച് വിശ്വസിക്കാതെ നമുക്കെപ്പോഴും ആശ്രയിക്കാൻ പറ്റുന്നത് നമ്മുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നഗരത്തിലുള്ള കൃഷിഭവനുകളാണ്. കൃഷിഭവൻ ആവശ്യമായ കാർഷിക നിർദ്ദേശങ്ങൾ നൽകുന്നതാണ്. അതുകൂടാതെ തന്നെ ഓരോ ജില്ലയിലും കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളുണ്ട്. അവിടെ സബ്ജക്ട് മാറ്റർ സ്പെഷ്യലിസ്റ്റുകളുണ്ട്. അപ്പോൾ രോഗങ്ങൾക്കുള്ള രോഗനിയന്ത്രണം, കീടങ്ങൾക്കുള്ള കീടനിയന്ത്രണം, വളപ്രയോഗത്തിനുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇനങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങൾ, അതുപോലെ ഏത് വിളകളെക്കുറിച്ചും നമുക്ക് ശാസ്ത്രീയമായ അറിവ് ലഭിക്കുന്നതിന് കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ, കാർഷിക സർവകലാശാല കേന്ദ്രങ്ങളും കൃഷിഭവനുകളുമൊക്കെ ഇന്ന് നമുക്ക് അവയുടെ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കർഷകർ ശ്രദ്ധിക്കേണ്ടത്, ചില വീഡിയോകളിൽ മാവ് നന്നായി പൂക്കുന്നതിന് വേണ്ടി തായ്തടിയിൽ മോതിര വളയം പോലെ പുറന്തൊലി ചെത്തി മാറ്റുവാൻ ചിലർ നിർദ്ദേശിക്കുന്നത് കാണാറുണ്ട്. ഇതും തീർത്തും അശാസ്ത്രീയമാണ്. അത് മാവിനെ, ഒട്ടുമാവിനെ ദോഷകരമായി ബാധിക്കുന്നതാണ്. നന്നായി വളം ചെയ്യുകയും നന്നായി സൂര്യപ്രകാശം ലഭിക്കുകയും ചെയ്യുകയാണെങ്കിൽ മാവിന് പ്രത്യേകിച്ച് വേറെ പുഷ്പിക്കുന്നതിന് വേണ്ടി വേറെ ഇത്തരത്തിലുള്ള സൂത്രപ്പണികളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ മോതിരവളം ഇട്ട് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ വർഷം മുതൽ ആ മാവ് നശിച്ചു പോകുന്നതായിട്ട് പല കർഷകരും, ഉണങ്ങിപ്പോകുന്നതായിട്ട് പല കർഷകരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള വീഡിയോകൾ കാണുമ്പോൾ അത് പെട്ടെന്ന് അത് മുഴുവൻ കണ്ണടച്ച് വിശ്വസിക്കാതെ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ശാസ്ത്രീയ വശം മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ നല്ല സൂര്യപ്രകാശവും അതുപോലെ ചിട്ടയായ വളപ്രയോഗവും ആണ് മാവിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. അതുകൂടാതെ കമ്പുകളുടെ വിന്യാസം, അതായത് ഉൽപാദന ശേഷിയില്ലാത്ത കമ്പുകൾ മുറിച്ചു മാറ്റുക, തണലിൽ വളരുന്ന കമ്പുകൾ മുറിച്ചു മാറ്റുക, ചെടിയുടെ വളർച്ചയെ നല്ലൊരു രൂപഘടനയിൽ നിലനിർത്തുക, അതുകൂടാതെ രോഗങ്ങളോ കീടങ്ങളോ ഉണ്ടെങ്കിൽ അവയ്ക്കുള്ള പ്രതിവിധി സ്വീകരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ഒട്ടുമാവ് നന്നായിട്ട് പൂത്ത് നല്ല കായ്ഫലം തരും. ഇനി മാവ് പൂത്ത് കഴിഞ്ഞാൽ 3.5 മുതൽ ഏതാണ്ട് 4 മാസം കൊണ്ട് മാങ്ങകൾ മൂത്ത് പാകമാകും. മാങ്ങകൾ നന്നായി മൂപ്പെത്തി വിളവെടുപ്പിന് പാകമാകുമ്പോൾ അവയുടെ ഞെട്ടിനോട് ചേർന്ന ഭാഗം കടും പച്ച നിറം മാറി ഇളം പച്ച നിറമാകുന്നത് കാണാം. അപ്പം ആ പാകമായ മാങ്ങ നമ്മൾ വിളവെടുക്കുകയാണെങ്കിൽ നല്ല പഴുത്തു കഴിഞ്ഞാൽ നല്ല സ്വാദുണ്ടായിരിക്കും. അതേസമയം ശരിയായ മൂപ്പെത്താത്ത മാങ്ങയാണ് നമ്മൾ വിളവെടുക്കുന്നതെങ്കിൽ അതിൻ്റെ സ്വാദ് കുറവായിരിക്കും. അതുകൊണ്ട് ഏറ്റവും മൂപ്പെത്തിയ മാങ്ങകൾ നോക്കി വിളവെടുക്കുന്നത് ശ്രദ്ധിക്കുക. അപ്പോൾ ഒട്ടുമാവിൻ്റെ പരിചരണത്തെക്കുറിച്ച് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്.
കർഷകർക്ക് വേണ്ടി കർഷകരുടെ സർവകലാശാലയാണ് Karshaka Vidyapeedam. പ്രോത്സാഹിപ്പിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.